സർക്കാർ മേഖലയിൽ ജോലി ചെയ്തിരുന്ന 10,000-ത്തോളം പേരെ അമേരിക്കയിലെ ട്രംപ് ഭരണകൂടം പിരിച്ചുവിട്ടു. സാമ്പത്തിക ബാധ്യത കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നാണ് റിപ്പോർട്ടുകൾ. പ്രസിഡന്റ് ട്രംപിന്റെയും ഉപദേശകനായ ഇലോൺ മസ്കിന്റെയും ഒന്നിച്ചുള്ള തീരുമാനമാണിത്. ആഭ്യന്തരം, ഊർജം, ആരോഗ്യം, കൃഷി എന്നിങ്ങനെ സൈനിക വെറ്ററന്മാരുടെ പരിചരണം വരെ കൈകാര്യം ചെയ്യുന്ന 9,500-ലധികം തൊഴിലാളികളെയാണ് പിരിച്ചുവിടുന്നത്. പ്രൊബേഷണറി ജീവനക്കാരാണ് പലരും. പിരിച്ചുവിടൽ സംബന്ധിച്ച് യാതൊരു മുന്നറിയിപ്പും ജീവനക്കാർക്ക് നൽകിയിട്ടില്ലെന്ന ആരോപണമുണ്ട്. മൈക്രോസോഫ്റ്റിന്റെ ഗ്രൂപ്പ് കോളുകളിലൂടെയും മുൻകൂട്ടി തയ്യാറാക്കിയ മെസ്സേജുകൾ വഴിയുമാണ് പിരിച്ചുവിടൽ അറിയിപ്പ് ലഭിച്ചതെന്ന് ജീവനക്കാർ പരാതിപ്പെടുന്നു. പിരിച്ചുവിടുന്നെങ്കിൽ ആ വിവരം ഇമെയിലിൽ മുൻകൂട്ടി അറിയിക്കുമെന്ന റിപ്പോർട്ടുണ്ടായിരുന്നെങ്കിലും അത്തരത്തിൽ യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നും ജീവനക്കാർ പറയുന്നു. അതേസമയം അടുത്തയാഴ്ചയോടെ നികുതി പിരിവ് ഏജൻസിയായ ഇന്റേണൽ റവന്യൂ സർവീസിലെ 1000-ത്തോളം ജീവനക്കാരെയും പിരിച്ചുവിടുമെന്നാണ് റിപ്പോർട്ട്. പിരിച്ചുവിടൽ സംബന്ധിച്ച് ഇലോൺ മസ്കിന്റെ ഇടപെടലിനെക്കുറിച്ച് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ മസ്കിന്റെ പങ്കിൽ ആശങ്കകൾ വേണ്ടെന്നും കൃത്യമായ ഓഡിറ്റ് നടത്തിയാണ് നടപടികൾ സ്വീകരിച്ചതെന്നും അധികൃതർ വ്യക്തമാക്കി. എന്നാൽ പിരിച്ചുവിടൽ ഇനിയും ഉണ്ടാകുമെന്നും ആദ്യഘട്ടം മാത്രമാണിതെന്നുമാണ് US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2 ലക്ഷത്തോളം പേരാണ് കൂട്ടപ്പിരിച്ചുവിടലിന്റെ വക്കിലെന്നാണ് വിവരം. അതേസമയം സൗഹൃദം വേറെ വ്യാപാരം വേറെ എന്ന നയമാണ് ഇന്ത്യയുടെ കാര്യത്തിലും US president Donald Trump സ്വീകരിക്കുന്നത്. ഏതാനും US ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഇളവ്, US-ൽ നിന്ന് കൂടുതൽ ഇന്ധന ഇറക്കുമതി, യുദ്ധവിമാന കരാർ തുടങ്ങിയ വാഗ്ദാനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയെങ്കിലും വിമർശനത്തിൽ ട്രംപ് മയം വരുത്തിയില്ല. തീരുവയുടെ കാര്യത്തിൽ പകരത്തിനു പകരമെന്ന നയം തുടരുമെന്ന് വ്യക്തമാക്കി. ഇന്ത്യയിൽ അമേരിക്കക്കാർക്ക് ബിസിനസിന് പറ്റിയ അന്തരീക്ഷമല്ലെന്ന വിമർശനമുയർത്തി. മണിക്കൂറുകൾക്കകമാണ് വൈറ്റ് ഹൌസിൽ ഇരു നേതാക്കളും ചർച്ചയ്ക്കിരുന്നത്. ഇന്ത്യയുടെ തീരുവ അന്യായവും ഉയർന്നതുമാണെന്ന വിമർശനം ട്രംപ് ആവർത്തിച്ചു. ഇതുമൂലം ഇന്ത്യൻ വിപണിയിൽ US-ന് വേണ്ടത്ര ഇടമില്ലെന്നും പറഞ്ഞു. ഇന്ത്യയിലെ ഉയർന്ന തീരുവയ്ക്കുള്ള തിരിച്ചടിയായാണ് അലൂമിനിയം ഇറക്കുമതിക്ക് US-ഉം കൂടിയ നിരക്കിൽ തീരുവ ഏർപ്പെടുത്തിയത്. ഇന്ത്യ ഈടാക്കുന്നതെന്തോ അത് തിരിച്ച് ഞങ്ങളും ഈടാക്കും. ഇതാണ് ട്രംപിന്റെ നയം. US-ന്റെ ദേശീയ താൽപര്യമാണ് ട്രംപ് സംരക്ഷിക്കുന്നതെന്നും ഇതാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള മതിപ്പെന്നും അഭിപ്രായപ്പെട്ട മോദി ട്രംപിനെ പോലെ താനും മറ്റേതിനും മീതെ ഇന്ത്യയുടെ ദേശീയ താൽപര്യമാണ് പരിഗണിക്കാറുള്ളതെന്ന് വ്യക്തമാക്കി. ഭീകരാക്രമണത്തിലെയും പഠാൻകോട്ട് ഭീകരാക്രമണത്തിലെയും പ്രതികളെ പാകിസ്ഥാൻ എത്രയും വേഗം നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്ന് ട്രംപ് മോദി സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. അൽ ഖൈദ, ISIS, Jaish Muhammad, Lashkar-e Taiba തുടങ്ങിയ ഭീകര സംഘടനകൾക്കെതിരെ യോജിച്ചു പ്രവർത്തിക്കുമെന്നും പ്രസ്താവന വ്യക്തമാക്കി. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുമ്പോൾ ഈടാക്കുന്ന നികുതിയാണ് തീരുവ. വിദേശ രാജ്യങ്ങളിൽ അമേരിക്കൻ സാധനങ്ങൾക്ക് ഈടാക്കുന്ന അതേ തീരുവ ആഗോള രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് സാധനങ്ങൾ എത്തിക്കുമ്പോൾ നികുതിയായി ഈടാക്കാൻ അമേരിക്കൻ സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചാരവേളയിൽ ട്രംപ് നടത്തിയ പ്രഖ്യാപനങ്ങളിലൊന്നായിരുന്നു പരസ്പരമുള്ള തീരുവ. മറ്റ് രാജ്യങ്ങൾ US ഉൽപ്പന്നങ്ങൾക്ക് ഈടാക്കുന്ന അതേ നികുതി US-ലേക്ക് ആഗോള രാജ്യങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്കും ഈടാക്കുന്നത് സാധനങ്ങളുടെ വില വർധനവിന് കാരണമാകുമെന്നാണ് വിദഗ്ധർ നിരീക്ഷിക്കുന്നത്. എന്നാൽ ഇറക്കുമതി ചെയ്യുന്ന ഓരോ ഉൽപ്പന്നങ്ങളുടെയും അടിസ്ഥാനത്തിൽ US തീരുവയിൽ 2% വർധനവ് വരുത്തുമെന്നാണ് നിരീക്ഷകനായ ഗോൾഡ്മാൻ സാക്സ് പുറത്തിറക്കിയ കുറിപ്പിൽ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഉൽപ്പന്നങ്ങളുടെ തീരുവ വർദ്ധിപ്പിക്കുന്നത് സങ്കീർണതകൾ നേരിടേണ്ടി വരുമെന്നും കുറിപ്പിൽ പറയുന്നു. യൂറോപ്യൻ യൂണിയനിലുള്ള പല രാജ്യങ്ങൾക്കും യുഎസുമായി ഭീമമായ വ്യാപാര കമ്മിയുണ്ടെന്ന് വൈറ്റ് ഹൌസിലെ ട്രേഡ് ആൻഡ് മാനുഫാക്ചറിംഗ് മുതിർന്ന കൌൺസിലറായ പീറ്റർ നവോര വ്യക്തമാക്കിയിട്ടുണ്ട്. പരസ്പരമുള്ള തീരുവ ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളിൽ ഒന്നായിരുന്നു. ഇവയെല്ലാം അദ്ദേഹത്തിന്റെ വ്യാപാര യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്ന നികുതിയേക്കാൾ മറ്റ് രാജ്യങ്ങൾ ഉൽപ്പന്നങ്ങൾ നികുതി ഈടാക്കുന്നുണ്ടെന്ന് ട്രംപ് മുൻപും വ്യക്തമാക്കിയിരുന്നു. പുതിയ തീരുമാനം നടപ്പിലാക്കുന്നതോടെ അമേരിക്കയുടെ വ്യാപാരം സുഗമമായി നടക്കുമെന്നും വരുമാനം വർദ്ധിപ്പിക്കുമെന്നുമാണ് കണക്കുകൂട്ടലുകൾ. ബുധനാഴ്ച വൈറ്റ് ഹൌസ് പ്രസ് സെക്രട്ടറി കരോലിൻ ലെവിറ്റും ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. പുതിയ തീരുമാനം നടപ്പിലാക്കുന്നതോടെ അമേരിക്കൻ തൊഴിലാളികൾക്ക് കൂടുതൽ അവസരം ലഭിക്കുകയും രാജ്യത്തിന്റെ സുരക്ഷ മെച്ചപ്പെടുകയും ചെയ്യും. കൂടാതെ യൂറോപ്യൻ രാജ്യങ്ങളിൽ അമേരിക്കയുടെ പുതിയ നീക്കം കൂടുതൽ ചർച്ച ചെയ്യപ്പെടുമെന്ന ലക്ഷ്യം കൂടിയുണ്ട്. News desk, Keralakaumudi.